പോട്ട് ചവിട്ടിപ്പറ്റി പൊങ്ങി അവിടെയൊക്കെ കിടക്കും. കിടക്കുന്നോണ്ടാ ഞാൻ അത് പെറുക്കാൻ ചെല്ലുന്നോണ്ട് ഈ കൂരിയും കൊമ്പുള്ളതൊക്കെ ഉണ്ട്.
ഉം.
അത് കുത്തും. കുത്തുന്ന പറഞ്ഞാൽ ഞാൻ പറയും, അയ്യോ എന്നെ കുത്തിയേ കുത്തിയേ, എനിക്കിനി ഇത് ഈ മീൻ വേണ്ടായി എന്ന് പറയും. അപ്പോഴാരകനും വേറെ കുത്താത്തതൊക്കെ ഉണ്ട്. അതൊക്കെ നുള്ളിപ്പെറുക്കി എടുത്തുകൊണ്ട് വരാൻ അമ്മ പറയും. അപ്പം ഈ ജീവനുള്ളതിനെയൊക്കെ എടുത്ത് വെള്ളത്തിലിടും, ഇല്ലാത്തപ്പോൾ എടുക്കാൻ.
ഉം.
അത് പിന്നെ വരഞ്ഞ് ഉപ്പുമൊക്കെ ഇട്ട് വെട്ടി അതിനകത്ത് കട്ടൊക്കെ ഉണ്ട്, അതൊക്കെ എടുത്ത് കളഞ്ഞ് ചിലപ്പോൾ തലയും കളയും, ചിലപ്പം അതോടെ വെച്ച് ഉണക്കും. അങ്ങനെയൊക്കെ എടുത്തിട്ടുണ്ട് എൻ്റെ കുഞ്ഞെ. പിന്നെ ഈ ചെറിയ മീൻ ഈ
പരലോ? പരലോ?
എന്തുവാ കരട്ടിയും പരലും പിന്നെ അരണ്ടുകള്ളി പിന്നെ കല്ലേമുട്ടിയും ഒക്കെ ഉണ്ട്.
ഉം.
കല്ലേമുട്ടി അരണ്ട് കള്ളി.
ആ ആ അതൊക്കെ എടുക്കുന്ന ഉടനെ കാരി ആണേ കറുത്തായിരിക്കുന്നത്, കൂരിയാണെങ്കിൽ അതിനും കൊമ്പുണ്ട്.
കല്ലേമുട്ടി അരണ്ടി കള്ളി.
ആ
ആ, അങ്ങനെ ആയിരിക്കും പേര് വന്നല്ലേ? കാരി കറുത്തത്, കൂരി കുത്തുന്നത് അല്ലേ അമ്മൂമ്മേ?
ഏ
അങ്ങനെ ആയിരിക്കും അതിന് പേര് വന്നേ. കാരി കറുത്തത്, കൂരി കുത്തുന്നത് അല്ലേ?
ആ
എനിക്ക് വയ്യ ചിക്കു.
ആ, പറയാം അമ്മൂമ്മേ.
ആ ചിക്കു ഇതൊക്കെ കണ്ടിട്ടുണ്ടോ?
ആ ആ, കണ്ടിട്ടുണ്ട്.
അപ്പം ചിക്കുവിന് ഇതൊക്കെ അറിയാവൂ.
ഉം. ഞങ്ങള് തിന്നിട്ടല്ല ഉള്ളു, തിന്നിട്ടല്ല ഉള്ളു ഇല്ലയോ?
അതിനിപ്പം നമ്മൾ അപ്പോൾ അതിന് നമ്മൾ ചിരിക്കാനൊന്നുമില്ല.
ആ, എന്തുവാ അമ്മ ചിരിക്കുന്നേ? ആ, പറയാം അമ്മൂമ്മേ.
എനിക്കിഷ്ടമുള്ളത് പിന്നെ കാരി, പിന്നെ
കടൽ മീൻ ഇഷ്ടമല്ലേ?
കരിമീൻ ഇഷ്ടമാണ്.
കടൽ മീന്, കടലിലുള്ള മീനാണോ ഇഷ്ടം, ആറ്റിലെ മീനാണോ ഇഷ്ടം?
എനിക്ക് പിന്നെ കടമീനാണ് ഇഷ്ടം. കടമീനാന്ന് പറഞ്ഞാൽ അതിന് ചിലതിനൊന്നും കൊമ്പൊന്നും ഉള്ളതല്ലല്ലോ.
ഓ, അതുകൊണ്ടാ.
ആ ഇത് ഈ കൊമ്പും
കുത്തും, പല്ലുമൊക്കെ ഉള്ളത് കടിക്കുകയും കുത്തുകയൊക്കെ ചെയ്യില്ലേ?
ആ അതൊക്കെ എനിക്ക് ഇഷ്ടമല്ല. അന്നേരം ഞാൻ പറയും, ഓ എനിക്ക് ഈ മീൻ വേണ്ടായി, എനിക്ക് വല്ല സമ്മന്തി വല്ലതും മതി. ഞാനെന്തോ ചെയ്യും, ഞങ്ങളുടെ മിറ്റത്ത് ഈ കറിനാരകവും ഒടിച്ചു കുത്തി പിന്നെ ഒക്കെ നിൽക്കും. ആ നാരകത്തിൻ്റെ ഇല ഇങ്ങോട്ട് പിന്നെ ചിലന്തി ഒക്കെ ഇല്ലാതെ കൊണ്ടുവന്ന് അടുപ്പിൽ നല്ല തീയാണെങ്കിൽ, നല്ല കനലുള്ള തീയാണെങ്കിൽ ആ അടുപ്പിലോട്ട് ആ തീയുടെ അവിടോട്ട് വെക്കുന്ന
എന്തോ വെക്കും?
ഈ പിന്നെ അതിൻ്റെ നാര് ഊരി കളഞ്ഞേച്ച്.
നാരകത്തിന്റെ. ആ
ആ നാരകത്തിൻ്റെ നാരകത്തിലയുടെ എന്നിട്ട് അത്
ആ എന്തോ പെറുക്കിക്കൊണ്ടുവരും?
തോട്ടുപുളി.
ഈ തോട്ടുപുളി പെറുക്കിക്കൊണ്ട് വന്ന് അതിൻ്റെ മുഴുത്തരിയൊക്കെ കളഞ്ഞേച്ച് ആ പേട്ടരിയെ രണ്ട് മൂന്ന് തിന്നുമ്പം നല്ല മധുരവും
തോട്ടുപുളി. ആ ആ ശരിയാ, ഒത്തിരി നാളായി തിന്നിട്ട്. ഞങ്ങളുടെ വീട്ടിലുണ്ട്, ഞാൻ കൊണ്ടുവരാം, നമുക്കൊരു ദിവസം തിന്നാം.
<laughs> പുളിയൊക്കെ ഉണ്ട്.
ആ
എൻ്റെ കുഞ്ഞെ, ഞാൻ അത് ഈ
നാരകത്തലി.
നാരകത്തെ ഈ തോട്ടുപുളി അടുപ്പിലിടുന്നുണ്ടല്ലോ, അത് കരിയാതെ എടുത്തിട്ട് ആ ചാരമൊക്കെ കഴുകി കളഞ്ഞിട്ട് പിന്നെ പുളി പിന്നെ തേങ്ങയും അടുപ്പിലിട്ട് ചുടും.
ആ ആ
ചുടുമ്പോൾ അല്ലെ ചിലപ്പോൾ വറക്കും
ഉം.
പൊടി പൊടിയായിട്ട്. അങ്ങനെയൊക്കെ ചമ്മന്തി പൊടിച്ചാൽ അതിന് നല്ല രുചിയാണ്.
അതായത് നാരകത്തലയും പിന്നെ ഈ തോട്ടുപുളി തീക്കകത്തിട്ട് ചുട്ടത് കഴുകണം, കരിഞ്ഞു പോവാതെ.
ആ ആ
എന്നിട്ട് തേങ്ങായും ചുട്ട് കൊച്ചുള്ളിയൊക്കെ വെച്ചങ്ങ് അരക്കണം, ചമ്മന്തി അരക്കണം ഇല്ലയോ?
ആ ചമ്മന്തി ഇഞ്ചിയും ഒക്കെ വെച്ച്
കരിയേപ്പില.
കരിയാപ്പിലയൊക്കെ വെച്ച് അപ്പോഴേ അതിന് നല്ല രുചി.
ആ അപ്പൊ നമുക്ക് മറ്റേ പുളി വേണ്ട ഇല്ലയോ?
ഏ
ആ മറ്റേ പിഴുപുളി വേണ്ട. അപ്പൊ ആ ഒന്നുണ്ടാക്കണേ അമ്മേ, ഞാൻ കഴിച്ചിട്ടില്ല.
ആ ആ പിന്നെ വേറൊരു പുളിയുണ്ട്, അതെന്തുവാ?
ചീമപ്പുളി.
ആ ചീമപ്പുളി.
അതല്ലേ അമ്മൂമ്മ സ്കൂളിൽ പോകുന്ന വഴിക്ക് പെറുക്കി തിന്നോണ്ട് പോന്നേ?
ആ അത് പഴുത്ത് അത് പിന്നെ നമുക്ക് തേങ്ങ അരച്ച് കറി വെക്കാനും നല്ലതാണ്.
ആ ചീമപ്പുളിയോ?
പഴുത്തത്.
പഴുത്തതായിരിക്കണം.
അപ്പൊ ഇനി അമ്മൂമ്മയുടെ റെസിപ്പിയൊക്കെ നമുക്ക് ട്രൈ ചെയ്യാം.
അത് അത് അതൊക്കെ അങ്ങനെ വെച്ചാലെന്തോ മോര് കറി പോലെ ഇരിക്കും. തേങ്ങ നല്ലപോലെ അരയണം.
ചീമപ്പുളി വെച്ച് കറി വെക്കുന്നോ?
ആ അരച്ചിട്ട് പിന്നെ ജീരകം വേണേൽ അരയ്ക്കണം, വേണ്ട അരയ്ക്കണ്ട.
ഉലുവയൊക്കെ ഇട്ട് കടുക്
ചിലർക്ക് ജീരകം ചുവയ്ക്കും. പിന്നെ കരിയാപ്പില അരച്ചില്ലേലും ഇച്ചിരി ഊരി ഇടണം. അതിൻ്റെ മേളത്തെ അടിക്കേ തണ്ട എടുക്കാവൂ, പിന്നെ മൂത്ത തണ്ട എടുക്കരുത്. എൻ്റെ കുഞ്ഞെ അങ്ങനെയൊക്കെ കൂട്ടാൻ വെക്കും. കൊള്ളാം, നല്ലതാണ്.
അപ്പൊ നമ്മുടെ അമ്മൂമ്മയുടെ ഈ പഴയ കൂട്ടാനൊക്കെ നമുക്ക് ഇനി ഇടയ്ക്കിടയ്ക്ക് ഇട്ടിട്ട് നമുക്ക് വീഡിയോ ഇടണം കേട്ടോ. അപ്പൊ അമ്മൂമ്മയ്ക്ക് പഴയ ഒരു സന്തോഷം കിട്ടും.
ആ.
അന്നേരം എന്ത് ചെയ്യുന്നറിയാവോ? കറിവേപ്പിലയും വറ്റൽമുളകും ഉലുവായും കൂട്ട് കടുക് വറക്കണം.
ഉം.
ആ.
മോരുകറി മാറിപ്പോകുന്നത്.
ആണോ?
തോട്ടുപുളി അതുപോലെ കറി വെക്കുമല്ലോ.
ആണോ? ആ തോട്ടുപുളി കറി വെക്കും, അത് ഞാൻ കഴിച്ചിട്ടുണ്ട്.
ഇത് ചീമപ്പുളി പഴുത്തത്.
ഉം. അപ്പൊ ഇതൊക്കെ അറിയാം, കൊച്ചു കള്ളി എന്നിട്ട് മിണ്ടാതിരിക്കുക.
ചിലപ്പോൾ ഓർമ്മയില്ലടി അമ്മയ്ക്ക്, ചില സമയത്ത് ഓർക്കുമ്പോഴേ ഇപ്പം.